ഈ സോപ്പ് ഐറ്റങ്ങള് ഇതാണ്ട് ഇവിടെ ഇരുന്ന ഈ സോപ്പ് ഐറ്റങ്ങളെല്ലാം നിറച്ച് പേസ്റ്റുകള്, സോപ്പുകള് ഇതെല്ലാം നിറച്ചിരുന്നതാ ഇവിടെ എല്ലാം. അതൊന്നും ഇല്ല, എല്ലാം പോയി. പിന്നെ എനിക്കൊന്നും പറയാൻ അറിയത്തില്ല. ആഹാരം പോലും കഴിക്കാനും കൊണ്ട് തോന്നുന്നില്ല. അത്രയ്ക്ക് വിഷമം. ഇവിടെ എല്ലാം നിറച്ച് സാധനം ഇരുന്നേ. ഇതിന്റെ മേളിലിരുന്ന് 5 പാക്കറ്റ് ഗോതമ്പ് പൊടി ഞാൻ മേടിച്ചു വെച്ചതേ ഉള്ളു. പപ്പടം 450 രൂപയുടെ അങ്ങ് കൊണ്ടുവച്ചതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് തേയില, പഞ്ചസാര 10 കിലോ, അതിൽ നിന്ന് ഒരു 2-3 പേർക്ക് അര കിലോ വീതം കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സീററ്റ് 25 കവറ് സീററ്റ്. എനിക്ക് സങ്കടം വരുന്നേ, എനിക്ക് പറയാനുള്ള ജീവൻ പോലും ഇല്ല. ഇതെല്ലാം ഞാൻ മോനിവിടെ ഇല്ലെങ്കിലും എൻ്റെ കുഞ്ഞിന്റെ കടയാന്നും പറഞ്ഞ് ഞാൻ എല്ലാം മേടിച്ച് ഞാൻ സ്റ്റോക്ക് വെച്ചിരുന്നു. അതെല്ലാം പോയി. ഇനി എനിക്ക് എങ്ങനെ? പിന്നെ ഇവിടെ 4 പാക്കറ്റ് കപ്പലണ്ടിയാണെങ്കിൽ ഒരു ചെറുക്കൻ കൊണ്ട് തന്ന അത് 840 രൂപ. അതിനകത്ത് ഒരു പാക്കറ്റേ അവരെടുത്തുള്ളൂ. ബാക്കി 3 പാക്കറ്റ്, അത് ഒരു പാക്കറ്റ് ഞാൻ അന്ന് കൊണ്ടുവന്നതിൻ്റെ അന്ന് തട്ടിയിട്ട്. പിന്നെ എനിക്ക് സുഖമില്ലാതായിപ്പോയി. ഞാൻ വീട്ടിൽ കിടപ്പായി. എൻ്റെ മോൻ അവിടെ ഇവിടെ പോയായിരുന്നു, എവിടെ തമിഴ്നാട്ടിൽ കോയമ്പത്തൂര്. അതുകൊണ്ട് ഞാൻ മാത്രം 6 മണിയാകുമ്പോഴേ ഞാൻ അടയ്ക്കും. ഇത് ഈ കട ഞാൻ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരുന്നതാ. അവസാനം വന്നപ്പോ ഇങ്ങനെ ഞാൻ വന്നപ്പോ ഇവിടെ കട ഇവിടെ കയറി ഇവിടുത്തെ പൂട്ട് ഇളക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറി അങ്ങോട്ട് കടയിലോട്ട് ചെന്നപ്പോഴത്തേന് ഇവിടെ ഈ മേലോട്ട് പൊക്കി വെച്ചേക്കുന്നു, അപ്പുറം അതേപോലെ വെച്ചേക്കുന്നു. ഞാൻ കരഞ്ഞും കൊണ്ടിറങ്ങി ഇത് കടയുടെ ഉടയന്റെ വീട്ടിലോട്ട് ഇറങ്ങി ഓടിയിട്ട് പറഞ്ഞ് എന്റെ കട ആരാണ്ട് പൊളിച്ചെല്ലാം കൊണ്ടുപോയി സാറേ ഓടി വന്നും പറഞ്ഞ് ആ സാറിനെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ വന്നപ്പോ സാറും വന്നപ്പോ ഇതെങ്ങനെ ലോക്കെടുത്ത് ഇതെങ്ങനെ പൊളിച്ച് ഇതെന്തോ ചെയ്തെന്നൊക്കെ ആ സാറും ഇങ്ങോട്ട് ചോദിക്കുന്നു. ഞാനോ ഒരാഴ്ച കൊണ്ട് കൂടെ വരാതിരിക്കുന്നു, എനിക്ക് സുഖമില്ലാതെ കിടപ്പായി പോയി. എന്നിട്ട് നോക്കിയപ്പം ക്യാമറ പൊട്ടി പൊളിച്ച് അതിനകത്തിരുന്നത് എടുത്തേക്കുന്നു. അങ്ങനെ സാറുമായിട്ട് ഞാൻ ഉടനെ സിബിയെ വിളിച്ച്, മോനെ ഓടിവായേ, നമ്മുടെ കടതാ കുത്തി തുറന്ന് ആരാണ്ടെല്ലാം വാരിക്കൊണ്ട് പോയേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അതിനെ വിളിച്ചു. അത് പിന്നെ എളുപ്പം വന്നു. എളുപ്പം വന്നിട്ട് എവിടെയൊക്കെയോ ഫോൺ ചെയ്ത് അങ്ങനെ ആളുകളെല്ലാം വന്ന് പോലീസുകാരും വന്ന് അവരെന്നോടൊന്നും ചോദിച്ചില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ അന്ന് തൊട്ടേ ഞാൻ ഇവിടെ തന്നെ കരഞ്ഞും വിളിച്ചും വരും പോവും വരും പോവും അങ്ങനെ.
ക്യാമറയൊക്കെ എങ്ങനെ തിരിച്ചൊക്കെ വെച്ചിരുന്നു അങ്ങനെ?
ക്യാമറ തിരിച്ചു വെച്ചത് അങ്ങോട്ട് തിരിച്ചു വെച്ചേക്കുന്നു. വേറൊരു ക്യാമറ അവിടെ ഇരിക്കുന്നത് പിന്നെ അതെടുത്തോണ്ട് പോയി. പിന്നെ അപ്പുറത്തെ ടൂൾസ് വാടകയ്ക്ക് കൊടുക്കുന്ന എല്ലാം നുള്ളിപ്പറക്കി ഏതൊക്കെയോ കൊണ്ടുപോയി, എനിക്കറിയത്തില്ല. മോൻ വന്ന് നോക്കിയപ്പോ 10-35,000 രൂപയുടെ സാധനം അതിന്ന് എല്ലാം കൂടെ കൊണ്ടുപോയെന്ന് പറഞ്ഞ്. എനിക്ക് അതൊന്നും അറിഞ്ഞൂടാ. പിന്നെ പക്ഷെ ഇവിടുത്തെ എല്ലാം ഈ സാധനം നിത്യോപയോഗ സാധനം മൊത്തം പോയി, ഒന്നുമില്ല.
കടയിലുള്ള പലചരക്ക് സാധനങ്ങൾ മൊത്തം.
ഞങ്ങൾ ഇനി എങ്ങനെ അത് നികത്തും? കുടുംബശ്രീന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടപ്പെടുത്തിയെടുത്ത സാധനങ്ങൾ എൻ്റെ കൊച്ചിന് ഞാൻ സഹായിച്ചു, കൊച്ചു അല്ലാതെ മേടിച്ചു. ഇനി ഞങ്ങൾ എങ്ങനെ ഇവിടെ കട നിറച്ച്, എല്ലാരും വന്ന് നോക്കിയാലും കട നിറച്ച് സാധനങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ കട ഒഴിഞ്ഞു പോയി, ഒന്നുമില്ലാതായി. എൻ്റെ കട കാണുമ്പോ എനിക്ക് ഹൃദയം പൊട്ടുന്നു. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്യും? കടം തീർക്കാൻ എനിക്ക് ആരുമില്ല, തരാൻ പോലും ആരുമില്ല. ഞാൻ അങ്ങനെ വിഷമിക്കുവാന്നേ എൻ്റെ ദൈവമേ. 2 ദിവസമായി ഞാൻ ആഹാരം പോലും കഴിച്ചിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്ന് വിഷമിക്കുന്നു. ഒന്നും ചോദിച്ചില്ല, മോനായിരുന്നു. അവര് അതുകൊണ്ടല്ല അവിടെ ഒരു ക്യാമറയുണ്ട്, ആ ക്യാമറ ഇങ്ങോട്ട് ലക്ഷ്യമാക്കി അവിടെ കറണ്ടും ഉണ്ട്. പക്ഷെ അതിന്റെ വീട്ടിൻ്റെ അവിടെ പേർഷ്യയിലാണ്. ഞാനിന്ന് മെസ്സേജ് ഒരാളിനെ കൊണ്ട് ഞാൻ ഇതുപോലെ വർത്താനം പറഞ്ഞ് കരഞ്ഞു പറഞ്ഞത് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഇവിടെ വല്ല വണ്ടിയും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതീ കാണൂ എന്നൊക്കെ ഞാൻ പറഞ്ഞ് അതിൻ്റെ ഉടയൻ വിളിച്ചോന്ന് എനിക്കറിയത്തില്ല. സിവിയെ വിളിച്ചിട്ടുണ്ടോന്നും എനിക്കറിയത്തില്ല. ഇവിടെ ഒരു വീട്ടിൽ ചെന്നപ്പോ കറണ്ട് പോയാലും ക്യാമറ കാണുന്ന ഒരു വീട്ടിൽ ചെന്നപ്പോ അവരെന്നൊക്കെ സിവിയുടെ കയ്യിൽ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ അത് വേറെ ഈ ക്യാമറ കൊണ്ടുവച്ച ആ കൊച്ച് നമുക്കുള്ള ഒരെണ്ണ കേബിളിനകത്ത് വരുന്നതാ. അത് എൻ്റെ കൂടെ പറഞ്ഞ് അമ്മ ഒരു കാര്യം ചെയ്ത് പെട്ടെന്ന് അതീ നോക്കീര്, അല്ലേ അത് മാഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഓടി ആ വീട്ടിൽ പോയത്. അന്നേരം അവര് സിവിക്കേടെടുത്ത് അവിടെ ഏതാണ്ട്.
കൊല്ലമഞ്ചൽ ഇടമുളയ്ക്കൽ വൃന്ദാവനം ജംഗ്ഷനിൽ കട നടത്തി വന്ന സാവിത്രിയുടെയും മകൻ സിബിയുടെയും കടയിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. മോഷ്ടാക്കൾ കവർന്നു കൊണ്ടുപോയത് കെട്ടിട നിർമ്മാണത്തിന് വേണ്ടുന്ന വാടകയ്ക്ക് നൽകിയിരുന്ന യന്ത്രങ്ങളും അതോടൊപ്പം തന്നെ പലചരക്ക് സാധനങ്ങളുമാണ് കടത്തിക്കൊണ്ടുപോയത്. ഇതിനു പുറമെ കാലാവധി കഴിഞ്ഞ സാധനങ്ങൾ തിരികെ കൊടുക്കാൻ വെച്ചിരുന്ന ഹിമാലയയുടെ ഉൽപ്പന്നങ്ങളും മോഷ്ടാക്കൾ കടത്തിക്കൊണ്ടുപോയി. കടയിൽ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകൾ തിരിച്ചു വച്ചതിനു ശേഷം DVRും ഹാർഡ് ഡിസ്കും മോഷ്ടാക്കൾ കടത്തിക്കൊണ്ടുപോയതിൽ ഉൾപ്പെടുന്നു. ഒരു തരത്തിലും മോഷ്ടാക്കളെ പിടികൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നാണ് കടയുടമ പറയുന്നത്. എന്നാൽ സംഭവത്തിൽ സമീപ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാക്കളെ കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെയും കടയുടമയുടെയും ആവശ്യം. Keralathanima news, Anchal.